നമസ്കാരം, കേരള ജനക്കൂട്ടം WIKKYTHUG-ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലെ ഓണമായിരുന്നു. എല്ലാ പ്രിയപ്പെട്ട എൻ്റെ സുഹൃത്തുക്കൾക്കും എൻ്റെ ഓണാശംസകൾ ഹൃദയത്തിൽ നിന്നും. ഓണത്തിന്റെ തിരക്കിലായിരിക്കും എല്ലാവരും. ഞാൻ നമ്മളെ നാട്ടിലെ ക്ലബിന്റെ പരിപാടികളൊക്കെയായിരുന്നു. നമുക്ക് സുന്ദരിയുടെ മാട്ടത്തിൽ പിടിക്കുക, സുന്ദരന്റെ ചാട്ടിയിട്ടടിക്കുക, അങ്ങനെ കുറെ പരിപാടികളൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് ഓണമായിട്ട് അപരാധങ്ങളൊന്നും പറയരുതെന്നുണ്ടായിരുന്നു. നമുക്ക് welcome ചെയ്യാം, ഓണവിശേഷങ്ങൾ വരട്ടെ. ഈ കേരളത്തിൽ എത്ര മാവേലികളുണ്ട്, ഏതൊക്കെ മാവേലി. ഈ തന്തയില്ലാത്തവന്റെ വീഡിയോ എനിക്ക് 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 വീഡിയോ ചെയ്ത് തരുന്ന ഒരു പണ്ണുണ്ട്. അവൻ കുറെ പണ്ണ് വീഡിയോ എനിക്ക് റിയാക്ട് ചെയ്യാനായിട്ട് എന്നെ സഹായിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ? ഞാനൊരു വാട്സപ്പ് നമ്പർ വേണമെങ്കിൽ ഒരെണ്ണം അറേഞ്ച് ചെയ്യാം. നിങ്ങൾ വീഡിയോസ് പറ്റുമെങ്കിൽ എനിക്കൊന്ന് അയച്ചു തരാം. ഇവനൊക്കെ കാശ് എടുത്ത് ഞാൻ പണ്ണുന്നതിന്റെ ഒരു പണ്ണ് താണ്ട് മൊണ്ണവേലി, മാവേലി അല്ല മൊണ്ണവേലി. ഏ ചിപ്പാടാ തന്തയ്ക്ക് മുമ്പുണ്ടായ തന്തയില്ലാത്ത തായുളി. ഇവനെ ഒന്ന് റിയാക്ട് ചെയ്ത് ഞാൻ മടുത്ത്.
പെയ്യാൻ കണിമലരോ
കളിമലരോ.
കാറ്റ് വീശുമൊരു കാറ്റ് വീശും തോറ്റു വീയ മുകിലോ.
മുകിലൊക്കെ ഇതറിഞ്ഞാലുണ്ടല്ലോ, മുകില് വന്ന് നിനക്ക് വായിത്തരും. കാറ്ററിഞ്ഞാലും കാറ്റ് വന്ന് നിനക്ക് വായിത്തരും. അച്ഛനില്ലാത്തവൻ.
നീ വന്നിടും കൂടെ ഇരിക്കാ, കൂട്ടിരിക്കാ, കൂടെ ഇരിക്കാ, കൂടെ ഇരിക്കാ. നിൻ ചാരേ വന്നു മൺകൂട്ടിൽ ചാരാ.
ഇവനൊരു കുഴപ്പമില്ല, ഇവന്റെ പറിക്കും ഒരു കുഴപ്പമില്ല, അത് ഉറപ്പാണ് എനിക്ക്. നമ്മ കാണുന്നവർക്കാണ് പ്രശ്നം. ഇവനെന്തോ പ്രശ്നമുള്ളതായിട്ട് തോന്നുന്നു, ഒരു പ്രശ്നമില്ല. അച്ഛനില്ലാത്തവൻ. ഇവനെ 3 വട്ടം ഞാൻ അച്ഛനില്ലാത്തവൻ എന്ന് വിളിച്ചു. അങ്ങനെ വിളിക്കാൻ പാടില്ല, ശരിയല്ല.
ആറാട്ടണ്ണനാണ്. ഇന്നത്തെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, കമ്പിയാവുന്ന തെറ്റാണോ? കമ്പിയാവുന്ന നാച്ചുറലാണ്.
പറയാനാ പുള്ളി വേറെ ലീഗാ കേട്ടോ.
ആറാട്ടണ്ണനാണ്. ഇന്നത്തെ ചർച്ചാ വിഷയം മറ്റൊന്നുമല്ല, കമ്പിയാവുന്ന തെറ്റാണോ? കമ്പിയാവുന്ന നാച്ചുറലാണ്, കമ്പിയാവുന്ന സ്വാഭാവികമാണ്, കമ്പിയാവാത്ത ആരുമില്ല. കമ്പിയാവുന്ന തെറ്റാണോ? കമ്പിയാവുന്ന സ്വാഭാവികമാണ്.
കമ്പിയാവുന്നത് തെറ്റാണോ? നിങ്ങളുടെ സംഘടനയിൽപ്പെട്ടവരോട് ചോദിക്കണമല്ലോ. ഒന്നും പറയാനില്ല, പറ. നെക്സ്റ്റ്.
അനുമോൾ, നിങ്ങൾക്ക് നാണമുണ്ടോ? എന്തൊക്കെ കാണിക്കുന്ന? ഇതൊരു ഷോ അല്ലേ? ഞങ്ങൾക്കൊരു റെപ്യൂട്ടേഷൻ ഇല്ലേ? ജിഷിൻ,
എന്തൊരു തന്തരാഴിയൊക്കെ ഇല്ലയോ ബിഗ് ബോസിൽ നടക്കുന്നത്? നാട്ടിൽ നടക്കുന്നതിനൊക്കെ വലുത്, അത് വേറെ കാര്യം. ഈ അനുമോൾ എന്ന് പറയുന്നത് നല്ല പെങ്കൊച്ചാണെന്ന് നമ്മളൊക്കെ വിചാരിച്ചോ. അവള് മോശം കൊച്ചാണെന്ന് നമ്മൾ പറയുന്നില്ല. പക്ഷെ നാട്ടുകാരെ പറ്റി തന്തരാഴി പറയുന്നുണ്ട് കേട്ടോ. വളരെ മോശം അത്. അത്ര വലിയ നല്ല കാര്യങ്ങളൊന്നുമല്ല. ഇവളെ പെൺകോന്തൻ പെൺകോന്തൻ എന്നൊക്കെ ഇവളെ ആൾക്കാരെ വിളിക്കാറുണ്ട്. ഇപ്പൊ ഇവള് പെണ്ണല്ലേ, ഇവളെ നോക്കാത്ത എന്താ ആൾക്കാര്? ഞാൻ വേണേ നോക്കണോ? അവേ
നിങ്ങൾ എന്തിനാ വന്നിരിക്കുന്നത് ഇവിടെ? മസ്താനി, കണ്ണുകൊണ്ട് നോക്കണ്ട, എന്റെ അടുത്ത് നോക്കി സംസാരിക്കണം. ശരി അനുമോൾ, ഞങ്ങൾ ആരും കാണാത്തൊരു കാര്യം അനുമോൾ എങ്ങനെയാണ് കാണുന്നത്?
അതെനിക്കറിയില്ല, പക്ഷെ ഞാൻ കണ്ടു.
അതെങ്ങനെ അറിയില്ലെന്ന് പറയുന്ന തോന്നിയവാസം പറഞ്ഞിട്ട്.
ആ അരേ ലാൽജി, ലാൽജി ഇളകി നിൽക്കുകയാണ്. ചുമ്മാ ലാൽജി ഇളക്കാൻ നിൽക്കല്ലേ, തന്തേലാഴി പോയി പറയരുത്. അതുകൊണ്ടാ ലാൽജി ഇളകി. എന്നെ കൂടെ വിളിക്കാത്ത എന്ത് ഇവര് ബിഗ് ബോസ് തരും? അവർക്കും ബുദ്ധിമുട്ട് കാണും. നമ്മളെന്തിനാ ചുമ്മാ അതിനകത്ത് കയറി ചെന്നിട്ട് അവരുമായിട്ട് ഏണി പിടിച്ച് വയ്യ.
വേദനിപ്പിക്കുന്നവരെ വീണ്ടും വീണ്ടും സ്നേഹിക്കേണ്ടി വരുന്ന നിസ്സഹായരാവാറുണ്ട് നമ്മളിൽ പലരും. വേദനിപ്പിക്കുന്നവരെ വീണ്ടും വീണ്ടും സ്നേഹിക്കേണ്ടി വരുന്ന നിസ്സഹായരാവാറുണ്ട് നമ്മളിൽ പലരും.
ഇതൊക്കെ ആരളിയാ?
എട്ടുകാലിയുടെ ഒരു കാല് നഷ്ടപ്പെട്ടാൽ അതിനെ എന്ത് വിളിക്കും?
വികലാംഗന്ന് വിളിക്കട്ടെ. ഇതൊക്കെ ഏതളിയാ ഈ ചേച്ചിയൊക്കെ? അയ്യോ, നിങ്ങൾ ആരെങ്കിലും എനിക്ക് റിയാക്ട് ചെയ്യാൻ വീഡിയോ അയച്ചു തരാവോ? നമ്മൾ ഈ ലൈവ് ഒന്നും അല്ലാത്തതുകൊണ്ട് ഡയറക്റ്റ് ആൾക്കാർ പറയുന്ന കേൾക്കാനും പറ്റത്തില്ല. ഞാനൊരു നമ്പർ വല്ലതും സെറ്റ് ചെയ്യാം. ഇതുപോലത്തെ തന്തേരാഴിയൊക്കെയാണോ അയച്ചു തരുന്നത്? ഇതെന്തുവാ?
ഹായ് മുത്തുമണീസ്, അപ്പൊ നമ്മളെ ഓർമ്മയുണ്ടോ?
നിന്നെ മറന്നു വരുന്നേ ഉള്ളൂ. നിന്നെ ഇനി ഓർത്തെടുക്കാൻ ഒന്നുകൂടെ വയ്യ. ഇതിൽ കാണിക്കാൻ പ്രത്യേകിച്ച് ഒന്നുമില്ല ഗൈസ്.
മുമ്പ് നിയമസഭയുടെ മുമ്പിൽ കൂടെയൊക്കെ ഫോട്ടോ എടുക്കാനൊക്കെ പോകുമ്പോൾ പോലീസൊക്കെ ഓടിച്ചു വിടുമായിരുന്നു. പോടാ എന്ന് പറഞ്ഞിട്ട് ഇവിടെ ഫോട്ടോ എടുക്കാനൊന്നും പറ്റൂല എന്ന് പറയായിരുന്നു. ഇന്ന് അവിടെ പോയിരുന്ന് മുഖ്യമന്ത്രിയോടൊപ്പം സദ്യ കഴിക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് വൈകുന്നേരമായപ്പോൾ പോലീസ് അകമ്പടിയോടെ സ്റ്റേറ്റ് കാറിൽ ഇങ്ങനെ വന്ന് ഇവിടെ വന്നിറങ്ങി. അപ്പൊ ഇതൊക്കെ കണ്ട് പകച്ചു നിൽക്കുകയാണ് ഞാൻ. അതുകൊണ്ട് സത്യമായിട്ടും
നീ ഇപ്പൊ എന്തായാലൊക്കെ ആയോണ്ടാടാ കൊച്ചനെ നിന്നെ ഈ സ്നേഹിക്കുന്നത്. നീ പണ്ട് ആരും ആവാതെ നീ ഒന്നും അല്ലെങ്കിൽ ഇപ്പൊ പോയി സെക്രട്ടേറിയറ്റിൽ പോയാലും അവന്മാരോടിക്കും. നമ്മളൊക്കെ ചെന്ന് പോയാൽ അവന്മാരോടിക്കും.
അമ്മീ, ഇതാരാ?
നിങ്ങളുടെ ഓരോ ജീവനും ഞങ്ങൾക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ സംരക്ഷണമാണ് ഞങ്ങളുടെ ഉത്തരവാദിത്വം. നിങ്ങളുടെ
നല്ല മനുഷ്യനാണ് പുള്ളി. സംരക്ഷിച്ച ഒരു വീഡിയോ വേണേ ഞാൻ കാണിച്ചു തരാം. എന്തോ തന്തരാഴിയാ കാണിക്കുന്നില്ലേ? പുറത്ത് വളരെ മാന്യമായിട്ട് പെരുമാറുക. അതൊരു സാധാരണക്കാരൻ ചെറുക്കൻ അവനെ എടുത്തോണ്ട് പോയാണ്. എന്നോ നടന്ന കേസാ, എന്നോ. കോടതി ഡയറക്റ്റ് ചോദിച്ചു വിഷ്വൽ വേണമെന്ന്, അതുകൊണ്ട് കിട്ടിയത്. അതിന്റെ പുറകിൽ തന്നെ ആ ചെറുക്കൻ ഉത്തരവാദിത്വത്തോടു കൂടി നിന്നു. അതുകൊണ്ട് അവന് നീതി കിട്ടും എന്നുള്ള പ്രതീക്ഷയിലാണ്. നീതി കിട്ടട്ടെ.
ചിങ്ങമാസം വന്നു ചേർന്നു, അവളെ അവൻ സ്വന്തമാക്കി. അതേ സുഹൃത്തുക്കളെ, ചിങ്ങമാസം ഇതാ വന്നു ചേർന്നിരിക്കുന്നു. അവളെ.
എത്ര വയസ്സുണ്ടാ കാളെ നിനക്ക്? ആ കൊച്ചു ഇറക്കാൻ അവൻ പോട്ട് എന്തോ ചെയ്യട്ടാ. നീ ബൈക്കിലിരുന്ന നിന്റെ വയറ് മാറ്റിയിട്ട് വേണം പെട്രോൾ അടിക്കാൻ. എന്നിട്ട് അതിന്റെ പുറത്തോട്ട് എടുത്തിടണം. ബോഡി ഷേമിങ് പണിന്ന് പറഞ്ഞിട്ട് എന്നെ പണ്ണാൻ വരും. നമ്മക്കും വയറൊക്കെ ഉണ്ടേ.
എന്തിനാ വേദന സഹിക്കണേ? മുട്ട തൈലം വാങ്ങിത്ത ചോളി വേഗം വേഗം.
പ്രത്യേകിച്ച് കാണിക്കാൻ വേണ്ടിയിട്ട് ഒന്നുമില്ല സുഹൃത്തുക്കളെ, എനിക്ക് അങ്ങനെയാ തോന്നുന്നേ. വേറെന്തോ കാണിക്കാൻ ഇതിനകത്ത്. സോ നമുക്ക് മറ്റ് വീഡിയോസായിട്ട് ഇനിയും വരാം സുഹൃത്തുക്കളെ. നിങ്ങളാൽ കഴിയുന്ന പോലെ എനിക്ക് വീഡിയോസ് ഒക്കെ അയച്ചു തരൂ. അതിനുള്ളൊരു മാർഗം ഞാൻ നിങ്ങൾക്കായി എത്തിച്ചു തരും. കേരള ജനക്കൂട്ടം WIKKYTHUG powered by Rama Venu. ആരേലും ഒക്കെ വരുത്തുക, തന്തയിലഴിയെ പറയുക, കയ്യടി മേടിക്കുക, കാശുണ്ടാക്കുക. എത്ര കാലം ഇങ്ങനെ മഞ്ഞപ്പത്രം കാണിച്ച് ജീവിക്കും ഞാൻ? അങ്ങനെ ചിന്തിക്കല്ലേ, ഇങ്ങനെ മാറിക്കേ.